ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗ് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. റിലയൻസ് ഫൗണ്ടേഷൻ അതിന്റെ പ്രസ് റിലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. കാരണം മീഡിയ റൈറ്റ്സിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. മേജർ ഷെയർസ് എങ്ങനെ ആർക്കൊക്കെ എവിടെയൊക്കെ സെയിലായി പോകും എന്നതിനെക്കുറിച്ച് അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ലീഗിന്റെ ഫിക്സ്ചർ പ്രിപ്പയർ ചെയ്യുന്നതിനകത്തും പോരായ്മകളുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് കോൺട്രാക്ട് പീരീഡ് തീരുന്നോടെ വരെ, അല്ലെങ്കിൽ ഈ വർഷം ഡിസംബറോട് കൂടിയിട്ട് എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ടൈം ടേബിളിൽ ലീഗ് നടത്തി കഴിഞ്ഞാൽ അത് കോൺട്രാക്ട് പീരീഡ് എക്സീഡ് ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നുണ്ട്. കാരണം ലീഗ് നടത്തി കഴിഞ്ഞാൽ, നിലവിലെ സ്കെഡ്യൂൾ അനുസരിച്ച് ലീഗ് നടത്തി കഴിഞ്ഞാൽ അത് എഫ് എസ് ഡി എല്ലിന്റെ, അതായത് റിലയൻസിന്റെ ടൈം സ്കെയിലിന് പുറത്തേക്ക് പോകും. അത് അവർക്ക് ഫിനാൻഷ്യൽ നഷ്ടം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അവരൊരു ലീഗ് നടത്താൻ പറ്റുന്ന സ്റ്റേറ്റിലല്ല എന്ന് ടീമുകൾക്ക് എല്ലാവർക്കും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. As of now Indian Super League ഇതിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്ന വരെ ഇതിന്റെ പ്രൊസീഡിങ്സ് എല്ലാം നിർത്തി വെച്ചേക്കുവാണെന്ന് റിലയൻസ് അറിയിച്ചിട്ടുണ്ട്.